ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചനയിലുണ്ടായ മാറ്റം കണ്ട് എല്ലാവരും പറയുന്നതൊക്കെ കേട്ട് സച്ചിയും വളരെയേറെ സന്തോഷിച്ചു. അർച്ചന കഴിഞ്ഞ ദിവസം നടന്ന സംഭവങ്ങളൊക്കെ അർച്ചന മറന്നു കഴിഞ്ഞെന്നും ഇനി അങ്ങനെ ഒരു ബഹളമൊന്നും അർച്ചനയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു അകൽച്ചയോ സച്ചിയുടെ നേരെ ഉണ്ടാവില്ല എന്ന ആ ഒരു വിശ്വാസത്തിൽ സച്ചി അർച്ചനയെ നോക്കി പുഞ്ചിരിച്ചു. അർച്ചന ചായയുമായി നേരെ പുറത്തിരിക്കുന്ന സേതുമാധവന്റെ അടുത്തേക്കെത്തി. സേതുമാധവന് ചായ കൊടുക്കുമ്പോൾ അർച്ചനയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു സേതുമാധവൻ. ഉടനെ അർച്ചന പറഞ്ഞു, അച്ഛാ, എനിക്ക് അർച്ചനയോട് ഒരു കാര്യം പറയാനുണ്ട്. അത് കേട്ടതും സേതുമാധവൻ പറഞ്ഞു, എനിക്കറിയാം മോളെ, മോളെന്താ പറയാൻ പോകുന്നതെന്ന്. എല്ലാവരുടെയും ജീവിതത്തിൽ ഇതുപോലുള്ള സന്ദർഭങ്ങളുണ്ടാവും. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഇതുപോലെയുള്ള സൗന്ദര്യ പിണക്കങ്ങൾ സർവ്വസാധാരണമാണ്. ചില പിണക്കങ്ങൾ ചെറിയ ചെറിയ പൊട്ടിത്തെറികളിലൂടെ അവസാനിക്കും. എന്നാൽ മറ്റു ചിലത് വലിയ ഒച്ചപ്പാടോടുകൂടി തന്നെ അവസാനിക്കുകയുള്ളൂ. എന്തായാലും ഇന്നലെ ഇവിടെ നടന്ന സംഭവത്തിന് പിന്നിലും അങ്ങനെ ഒരു പൊട്ടിത്തെറിയായിരുന്നു എന്ന് എനിക്കറിയാം. എന്തായാലും മോള് എല്ലാം ക്ഷമിച്ച് പഴയ ആ സമാധാനത്തോടെ ഈ വീട്ടിൽ ജീവിക്കാനും എല്ലാവരെയും സന്തോഷത്തോടെ ഇവിടെ കഴിഞ്ഞു പോകാനും മോള് തീരുമാനിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം എന്നറിയിച്ചു. അത് കേട്ടതും അർച്ചന പറഞ്ഞു, അച്ഛാ, എന്നാൽ എൻ്റെ ജീവിതത്തിലെ ആ മാജിക്ക് അവസാനിച്ചിട്ടില്ല അച്ഛാ. അത് കേട്ടതും സംശയത്തോടെ സേതുമാധവൻ അർച്ചനയെ നോക്കി. ഉടനെ അർച്ചന പറഞ്ഞു, അതേ അച്ഛാ, ഞാൻ പറയുന്നത് സത്യമാണ്. എൻ്റെ ജീവിതത്തിലെ ആ മാജിക്ക് അവസാനിച്ചിട്ടില്ല. ഉടനെ സേതുമാധവൻ സംശയത്തോടെ അർച്ചനയെ നോക്കി, മോളെന്താ ഇങ്ങനെ പറയുന്നത്? ഉടനെ അർച്ചന പറഞ്ഞു, അച്ഛാ, ഞാനും ഇനി ഒരു മാറ്റമാണ് ആഗ്രഹിക്കുന്നത്. അത് കേട്ടതും സേതുമാധവൻ പറഞ്ഞു, എന്തായാലും ഇനി നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു യാത്ര പോകണം. അത് ഇപ്പോഴത്തെ ഈ മനസ്സിൻ്റെ ഈ അവസ്ഥകളൊക്കെ ഒന്ന് മാറിക്കിട്ടും, നല്ലൊരു യാത്ര പോയാൽ എന്നറിയിച്ചപ്പോൾ അർച്ചന പറഞ്ഞു, ഞാനും അങ്ങനെ ഒരു യാത്രയെക്കുറിച്ചാണ് അച്ഛനോട് പറയാൻ വന്നത്. പക്ഷേ ആ യാത്രയിൽ ഞങ്ങൾ രണ്ടുപേരും ഇല്ല, ഞാൻ ഒറ്റയ്ക്കാണ് എന്ന് അർച്ചന അറിയിച്ചു. ഉടനെ സേതുമാധവൻ ചോദിച്ചു, മോളെ, നീ എന്തൊക്കെയാ പറയുന്നത്? അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, അതെ അച്ഛാ, ഞാനിവിടെ നിന്ന് പോവാ, ഇനിയും എനിക്കിവിടെ നിൽക്കാനാവില്ല. ശശിയേട്ടൻ്റെ ഭാര്യയായിട്ടാണ് ഞാൻ ഈ വീട്ടിലേക്ക് കയറി വന്നത്. അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് ആ ഒരു സ്ഥാനത്തിരിക്കാൻ സാധിക്കില്ല എന്ന് അർച്ചന അറിയിച്ചു. അത് കേട്ടതും സേതുമാധവനാകെ ഞെട്ടലോടെ അർച്ചനെ നോക്കി. മോളെ, നീ എന്തൊക്കെയാ പറയുന്നത്? നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്കത് പരിഹരിക്കാം. എന്താ മോളെ പ്രശ്നം?
സേതുമാധവൻ അർച്ചനയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴോ അവിടേക്ക് സന്ധ്യ എത്തി. സന്ധ്യ വന്ന് അർച്ചനയ്ക്ക് അരികിലേക്ക് എത്തി ചോദിച്ചു,
അനഘയും സ്നേഹമൊക്കെ പറഞ്ഞല്ലോ സച്ചിയും അർച്ചനയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടുവെന്ന്, നിങ്ങൾക്കിടയിലുണ്ടായിരുന്ന പിണക്കമൊക്കെ മാറിയെന്ന്. ആ സന്തോഷത്തിലാണ് ഞാൻ വന്നത്. എന്നിട്ടിപ്പോ നീ എന്താ അർച്ചന ഈ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ സേതുമാധവനെ നോക്കി അർച്ചന പറഞ്ഞു, മുമ്പൊക്കെ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ പോയി കഴിഞ്ഞാൽ അച്ഛൻ ആരാ മരുന്ന് തരുന്നത്, അച്ഛനെ മരുന്നെങ്ങാനും മാറി തന്നാലോ എന്നൊക്കെ ഒരു ടെൻഷൻ. എന്നാൽ ഇനി എനിക്ക് അങ്ങനെ ഒരു ആധിയില്ല. കാരണം കൃത്യ മരുന്ന് തരാനും കൃത്യസമയത്ത് അത് എടുത്തു തരാനും ഇവിടെ സന്ധ്യ സന്ധ്യേച്ചി ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ മറ്റൊന്നും ഞാൻ ഇനി പേടിക്കേണ്ടതില്ല എന്ന് അർച്ചന അറിയിച്ചു. അച്ഛാ, എൻ്റെ തീരുമാനത്തിൽ മാറ്റമില്ല. അപ്പോഴേക്കും സേതുമാധവൻ ചോദിച്ചു, മോളെ നീ ഇങ്ങനെ ഒരു ഉറച്ച തീരുമാനം എടുക്കാതെ എന്ന് പറഞ്ഞപ്പോൾ അർച്ചന പറഞ്ഞു, ഇല്ലച്ചാ, ഇനിയും എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോവാൻ സാധിക്കുകയില്ല എന്ന് അർച്ചന സേതുമാധവനോട് അറിയിച്ചു. എന്താ സംഭവിച്ചതെന്ന് നീ ഞങ്ങളോട് പറ, ഞങ്ങളത് പരിഹരിക്കാം എന്ന് സന്ധ്യ ഡോക്ടർ അർച്ചനയോട് പറയുമ്പോൾ അർച്ചന പറഞ്ഞു, വേണ്ട വേണ്ട വേണം, ഞാൻ ഈ പ്രശ്നം ഞാൻ തന്നെ പരിഹരിച്ചോളാം എന്ന് പറഞ്ഞ് അർച്ചന താൻ ഇവിടെ നിന്ന് ഇറങ്ങുകയാണെന്നുള്ള തീരുമാനം അറിയിച്ചു. അത് കേട്ട് വന്ന സച്ചി അർച്ചന മുകളിലേക്ക് പോയപ്പോൾ പിന്നാലെ അവിടേക്ക് എത്തി. അർച്ചന തൻ്റെ വസ്ത്രങ്ങളൊക്കെ പാക്ക് ചെയ്ത് കുഞ്ഞിനെയും കയ്യിലെടുത്ത് താഴേക്ക് ഇറങ്ങുമ്പോൾ മുന്നിലേക്ക് സച്ചി എത്തി. അർച്ചന, എന്താ ശരിക്കും ചെയ്യാൻ ചെയ്ത തെറ്റ്? എല്ലാ സത്യവും ഞാൻ തന്നോട് പറയാമെന്ന് പറഞ്ഞല്ലോ, എന്നിട്ടും താനത് കേൾക്കാൻ കൂട്ടാക്കാത്തത് എന്താ എന്ന് ചോദിച്ചപ്പോൾ അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ, ഒരാളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ആ ബന്ധത്തിന് യാതൊരു കഴമ്പുമില്ല. ഏത് ബന്ധമാണേലും അതിൽ വിശ്വാസം നഷ്ടപ്പെട്ടാൽ പിന്നീട് അത് നേടിയെടുക്കാൻ കഴിഞ്ഞു. എന്നാൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ അങ്ങനെ നഷ്ടപ്പെട്ടു പോയ വിശ്വാസം വീണ്ടെടുക്കുക എന്ന് പറഞ്ഞാൽ അത് അത്ര നിസ്സാരമായി സാധിക്കുന്ന കാര്യമല്ല എന്ന് അറിയിച്ചു.
അർച്ചന വീട് വിട്ടിറങ്ങാനുള്ള തീരുമാനം അറിയിച്ചതിന് ശേഷം നേരെ റൂമിലേക്ക് അർച്ചന പോകുമ്പോൾ സച്ചി ആകെ തകർന്ന മനസ്സോടെ അർച്ചനയ്ക്കരികിലേക്ക് ഓടിയെത്തുകയാണ്. കുഞ്ഞിനെയും എടുത്ത് അർച്ചന തന്റെ ബാഗും പാക്ക് ചെയ്ത് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ സച്ചി അവിടേക്ക് വന്ന് അർച്ചനയെ തടഞ്ഞു നിർത്തുന്നു. അർച്ചന, അർച്ചന, എന്നോട് ക്ഷമിക്ക്, ഞാൻ അർച്ചനയോട് ക്ഷമ ചോദിക്കുക. മനസ്സ് കൈവിട്ടു പോയ സമയത്തിൽ ഞാൻ എന്തൊക്കെയോ തന്നോട് പറഞ്ഞു, പക്ഷേ അതൊന്നും മനഃപൂർവ്വമായിരുന്നില്ല. താൻ എന്നോട് ക്ഷമിക്ക്, ഞാൻ തന്നോട് എല്ലാവർക്കും മുന്നിൽ വെച്ച് ക്ഷമ ചോദിക്കുകയാണ്. എന്നെ തനിച്ചാക്കി താൻ പോകരുത് എന്ന് പറയുമ്പോൾ അർച്ചന പറഞ്ഞു, ഇല്ല, ഇനിയും എനിക്കിങ്ങനെ പിടിച്ചു നിൽക്കാനാവില്ല എന്ന് പറഞ്ഞ് അർച്ചന പോകാൻ തുടങ്ങുമ്പോൾ സച്ചി പറഞ്ഞു, അർച്ചന, ഞാൻ തന്നോടെല്ലാം പറയാം, ഞാൻ എന്താ ഇത്രയും നാൾ മറച്ചു വെച്ചതെന്നൊക്കെ ഞാൻ തന്നോട് പറയാം എന്ന് പറയുമ്പോൾ സച്ചിയോട് അർച്ചന പറഞ്ഞു, വേണ്ട, അതിനൊക്കെ എത്രയോ സമയമുണ്ടായിരുന്നു സച്ചിയേട്ടാ, ഇനി എനിക്ക് ഒന്നും കേൾക്കാൻ താല്പര്യമില്ല എന്ന് അർച്ചന സച്ചിയോട് അറിയിച്ചു. ഉടനെ അർച്ചന പോകുകയാണ് എന്ന തീരുമാനത്തിൽ ഉറച്ച് തൻ്റെ ബാഗും എടുത്ത് കുഞ്ഞുമായി പുറത്തേക്കിറങ്ങാൻ തുടങ്ങുമ്പോൾ അവിടേക്ക് ഓടിയെത്തുകയാണ് ആതിര. അച്ചേച്ചി, അച്ചേച്ചി പോകരുത്, അച്ചേച്ചി ഈ വീട്ടിലുള്ളവരെ തനിച്ചാക്കി ചേച്ചി പോകരുത്, ചേച്ചി പോയാൽ ഇവിടെയുള്ളവരുടെ ജീവിതം എന്താകുമെന്ന് ചേച്ചിക്ക് അറിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ അർച്ചന പറഞ്ഞു, ആതിരെ, നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കേണ്ട കാര്യം എന്താണ്? നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജീവിക്കാതിരിക്കാൻ കഴിയുമോ? സത്യത്തിൽ നമ്മുടെ ജീവിതം നമ്മളോട് പറയുന്ന ഏറ്റവും വലിയ കള്ളം എന്താണെന്നറിയാവോ? എല്ലാവരും നമുക്കൊപ്പം എന്നും ഉണ്ടാകുമെന്നുള്ളതാണ്. സത്യത്തിൽ അങ്ങനെയൊന്നും ഉണ്ടാവുകയില്ല, എന്നും നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവൂ എന്ന് അർച്ചന ആതിരയോട് പറഞ്ഞു. അത് കേട്ടതും ആകെ തകർന്നു നിൽക്കുന്ന അർച്ചനയും ആകെ വേദനയോടെ അർച്ചന സങ്കടപ്പെട്ട് അങ്ങനെ പറയുമ്പോൾ ആതിര പറഞ്ഞു, ചേച്ചി എങ്കിലും ഞങ്ങളെ തനിച്ചാക്കി ചേച്ചിക്ക് എങ്ങനെ പോകാൻ തോന്നും എന്ന് ചോദിച്ചപ്പോൾ അർച്ചന പറഞ്ഞു, മോളെ, ഈ പരസ്പര വിശ്വാസം എന്ന് പറയുന്നത് അത് ഏത് ബന്ധത്തിൽ നഷ്ടപ്പെട്ടാലും ചിലപ്പോൾ അത് വീണ്ടെടുക്കാൻ കഴിഞ്ഞേക്കും. എന്നാൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ആ പരസ്പര വിശ്വാസം നമുക്ക് നഷ്ടമായാൽ പിന്നെ ഒരിക്കലും അത് ആ പഴയ രീതിയിൽ വീണ്ടെടുക്കാനാവില്ല. അതാണ് സത്യം. അതുകൊണ്ട് ഇനിയും ഒരു പരീക്ഷണത്തിന് എന്റെ ജീവിതം ഞാനായിട്ട് വിട്ടു നൽകുന്നില്ല. ഇനി ഈ തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല എന്ന് പറഞ്ഞ് അർച്ചന ബാഗുമെടുത്ത് കുഞ്ഞുമായി അവിടെ നിന്നിറങ്ങുന്നു. വീണ്ടും അർച്ചനയുടെ തീരുമാനത്തിൽ അർച്ചന ഉറച്ചു നിൽക്കുന്നുവെന്ന് കണ്ടപ്പോൾ സച്ചിയും മറ്റെല്ലാവരും ആകെ തകർന്നു. എല്ലാവരും ഹാളിൽ അങ്ങനെ അർച്ചനയുടെ യാത്ര പറച്ചിലിനെ കാത്ത് ഹാളിൽ അങ്ങനെ നിൽക്കുമ്പോൾ അർച്ചനയെ പോകാൻ അനുവദിക്കാതെ ഏത് വിധേനയും അവിടെ പിടിച്ചു നിർത്തണമെന്ന തീരുമാനത്തിൽ കുടുംബാംഗങ്ങളെല്ലാം അർച്ചന താഴേക്കിറങ്ങി വരുന്നത് നോക്കി നിൽക്കുമ്പോൾ കുഞ്ഞുമായി താഴേക്കിറങ്ങി വന്ന അർച്ചന കുഞ്ഞിനെ സേതുമാധവന്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്നു. കുഞ്ഞിനെ ഏറ്റുവാങ്ങി സേതുമാധവൻ ആകെ വേദനയോടെ തന്റെ പേരക്കുട്ടിയെ നോക്കി. ഉടനെ സച്ചിയും പിന്നാലെ താഴേക്കെത്തി. അപ്പോഴേക്കും അവിടുന്ന് നന്ദൻ അർച്ചനയോട് പറഞ്ഞു, മോളെ അർച്ചനെ, എനിക്ക് നല്ല ഇങ്ങനെയൊരു ജീവിതം ഉണ്ടാക്കിയതും എന്നെ ഈ രീതിയിലാക്കിയെടുത്തതും എനിക്ക് നഷ്ടപ്പെട്ടു പോയ എന്റെ ജീവിതം എനിക്ക് വീണ്ടെടുത്ത് തന്നതുമൊക്കെ മോളാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും നാൾ എന്റെ ജീവിതത്തിൽ എനിക്ക് ഇങ്ങനെ ഒരു ജീവിതം നേടിത്തന്നത് മോളായതുകൊണ്ട് തന്നെ ഇവിടെ ഈ കുടുംബത്തിന് എന്നും മോളുണ്ടാവണം. അതാണ് ഞങ്ങൾ എല്ലാവരുടെയും ആഗ്രഹം എന്നറിയിച്ചു. അത് കേട്ടതും അർച്ചന പറഞ്ഞു, മുൻപ് എനിക്ക് പേടിയായിരുന്നു ഈ കുടുംബത്തെക്കുറിച്ചോർത്ത് എനിക്ക് വല്ലാത്ത ടെൻഷനും ആശങ്കയും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു ഭയമോ ടെൻഷനോ എനിക്കില്ല. കാരണം ഈ വീട്ടിൽ ഞാനില്ലാതായാലും ഈ വീട്ടിലെ കാര്യങ്ങൾ നോക്കാനും ഉത്തരവാദിത്തോടെ എല്ലാം ചെയ്യാനും ഇവിടെ സന്ധ്യയെടുത്തിയുണ്ട്. നന്ദേട്ടന്റെ ജീവിതത്തിന് ഒരർത്ഥമുണ്ടാക്കി. അത്രത്തോളം എനിക്ക് സന്തോഷം വേറൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇനി ഈ കുടുംബത്തെക്കുറിച്ച് ഓർത്ത് എനിക്ക് ആശങ്കയില്ല എന്ന് അർച്ചന അറിയിച്ചു. ഇത് കേട്ട് നിന്ന സന്ധ്യ അർച്ചനയ്ക്കരികിലേക്ക് എത്തി പറഞ്ഞു, അർച്ചന, അർച്ചന ഈ വീടിന്റെ വിളക്കാണ്. അർച്ചനയ്ക്ക് പകരം ഒരിക്കലും ആകാൻ എനിക്കാവില്ല. ഞാൻ ഒരിക്കലും അർച്ചനയ്ക്ക് പകരക്കാരിയുമല്ല. അതുകൊണ്ട് തന്നെ അർച്ചന പോകരുത്, ഇവിടെ ഉണ്ടാവണം എന്ന് സന്ധ്യ ആവശ്യപ്പെട്ടു. ഉടനെ നന്ദൻ പറഞ്ഞു, അതെ, ഈ കുടുംബത്ത് എന്നും അർച്ചന വേണം. ഈ കുടുംബത്തിന്റെ താളമെന്ന് പറയുന്നത് അർച്ചന തന്നെയാണ്. അർച്ചന എവിടെ നിന്നില്ലാതായാൽ പിന്നെ ഞങ്ങൾക്കാർക്കും യാതൊരു നിലനിൽപ്പില്ലാത്തതുപോലെയാകും എന്ന് പറഞ്ഞപ്പോൾ അർച്ചന പറഞ്ഞു, എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാലോ, ഞാനങ്ങ് മരിച്ചു പോയാലോ, അപ്പോഴും ഇവിടെയുള്ളവർക്കൊക്കെ ജീവിക്കണ്ടേ? അങ്ങനെ അങ്ങ് എല്ലാവരും ചിന്തിച്ചാൽ മതി. നമ്മൾ മറ്റൊരാളുടെ കാര്യമോർത്ത് മറ്റുള്ളവരുടെ മേൽ നമ്മുടെ ജീവിതം അടിച്ചേൽപ്പിച്ച് അവരില്ലെങ്കിൽ നമുക്ക് ജീവിക്കാനാവില്ല എന്ന ചിന്താഗതിയോടെ നമ്മൾ മുന്നോട്ട് നീങ്ങാതിരുന്നാൽ മതി. അത്തരം ഒരു ചിന്താഗതി മനസ്സിൽ വെച്ച് പുലർത്തുന്നത് കൊണ്ടാണ് നമുക്ക് സ്വതന്ത്രമായി ചിന്തിക്കാനും സമാധാനത്തോടെ ജീവിക്കാനും കഴിയാതെ പോകുന്നത്. എല്ലാത്തിനും നമുക്ക് നമ്മൾ മതിയെന്ന ചിന്തയുണ്ടാകുമ്പോൾ പിന്നെ മറ്റൊരാളെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാനായി ഒരിക്കലും പോവില്ല. പിന്നെ എനിക്ക് എല്ലാവരോടും ഒന്നേ പറയാനുള്ളൂ, ഞാനിവിടെ നിന്ന് പോകുന്നെന്നോർത്ത് നിങ്ങളോടാരോടും എനിക്ക് യാതൊരു വിരോധമോ വെറുപ്പോ ഇല്ല. എല്ലാവരോടും എന്നും സ്നേഹം മാത്രമേ എൻ്റെ മനസ്സിലുണ്ടാവുകയുള്ളൂ. പിന്നെ ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങുന്നു എന്ന് വെച്ച് ഒരിക്കലും അച്ഛന് തന്ന വാക്ക് ഞാൻ പാലിക്കാതിരിക്കില്ല. ഇവിടെ നിന്ന് പോയാലും ഈ കുടുംബത്തിന് നഷ്ടപ്പെട്ടത് അച്ഛനും അച്ഛൻ്റെ മക്കൾക്കും നഷ്ടപ്പെട്ടതും ഞാൻ തിരികെ നേടി തന്നിരിക്കും. അത് ഈ അർച്ചനയുടെ വാക്കാണ് എന്ന് സേതുമാധവനോട് അർച്ചന പറയുന്നു. സേതുമാധവൻ എല്ലാം കേട്ട് വേദനയോടെ അർച്ചനയെ നോക്കുമ്പോൾ അർച്ചന സേതുമാധവൻ്റെ അരികിലേക്ക് ചെന്ന് കുഞ്ഞിനെ സേതുമാധവനെ ഒരിക്കൽ കൂടി ഏൽപ്പിച്ചു. കുഞ്ഞിനെ കയ്യിലെടുത്ത് സേതുമാധവൻ താലോലിച്ചുകൊണ്ട് അർച്ചനയെ നോക്കി ചോദിച്ചു, മോളെ, മോൾക്ക് പോകാതിരുന്നൂടെ? ഇങ്ങനെയൊരു യാത്ര പറച്ചിൽ ഒഴിവാക്കിക്കൂടെ എന്ന് ചോദിച്ചതും അർച്ചന സേതുമാധവൻ്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങിച്ചു. ഇനി ഈ തീരുമാനത്തിൽ മാറ്റമില്ല, ഇനിയും ഞാനിവിടെ നിൽക്കുകയില്ല ചാ എന്നറിയിച്ചപ്പോൾ ധനുഷ് പറഞ്ഞു, അർച്ചനയെടുത്തിയാണ് എനിക്കൊരു ജീവിതം ഉണ്ടാക്കി തന്നത്. ഒരു ജീവിതത്തെക്കുറിച്ച് പോലും യാതൊരു ചിന്തയോ കാഴ്ചപ്പാടോ ഇല്ലാതിരുന്ന എനിക്ക് ഇത്രയും നല്ലൊരു ജീവിതം ഉണ്ടാക്കി തന്നത് അർച്ചനയാണ്. ജീവിതത്തിൻ്റെ അർത്ഥം എന്താണെന്ന് എന്നെ പഠിപ്പിച്ചതും അർച്ചനയാണ്. അതുകൊണ്ട് തന്നെ അർച്ചനടുത്തേക്ക് ഇങ്ങനൊരു യാത്രയെ ഒഴിവാക്കിക്കൂടെ, പോകാതിരുന്നൂടെ, ഞങ്ങളെ തനിച്ചാക്കാതിരുന്നൂടെ എന്ന് ചോദിച്ചപ്പോൾ അർച്ചന പറഞ്ഞു, പോകാതിരിക്കാൻ എനിക്കാവില്ല. അപ്പോഴേക്കും സ്നേഹ വീണ്ടും പറഞ്ഞു, ഏട്ടത്തി ഏട്ടത്തി പോവരുത്, ഏട്ടത്തി പോയാൽ ഞങ്ങളെങ്ങനെ ജീവിക്കും? അത് കേട്ട ഉടനെ അർച്ചന അങ്ങനെ സ്നേഹ പറയുന്നത് കേട്ട് അർച്ചന പറഞ്ഞു, മോളെ എനിക്ക് പോയേ പറ്റൂ, എനിക്ക് ഇനി ഈ തീരുമാനത്തിൽ നിന്ന് പിന്മാറാൻ എനിക്കാവില്ല എന്ന് വീണ്ടും അർച്ചന ആവർത്തിച്ചറിയിക്കുമ്പോൾ അരികിലേക്കെത്തി അനഘ പറഞ്ഞു, ഏട്ടത്തി ഏട്ടത്തി എനിക്ക് തന്ന സ്നേഹം അത് മറ്റാർക്കും എനിക്ക് നൽകാനാവില്ല. ഏട്ടത്തി എൻ്റെ അടുത്ത് വരുമ്പോൾ ശരിക്കും ഏട്ടത്തിയായിട്ടല്ല അമ്മയായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എന്നെ ഇവിടെ തനിച്ചാക്കിയിട്ട് ഏട്ടത്തി പോവുകയാണോ എന്ന് ചോദിച്ചപ്പോൾ അർച്ചന പറഞ്ഞു, അനഘേ എനിക്ക് പോയേ തീരൂ മോളെ. നിന്റെ വിവാഹം നടത്തണമെന്നത് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ അത് സാധിച്ചില്ല. എങ്കിലും എന്നും എൻ്റെ പ്രാർത്ഥന നിനക്കൊപ്പം ഉണ്ടാവും. പിന്നെ എനിക്ക് പോവാതിരിക്കാനാവില്ല. ഞാൻ പോവാതിരുന്നാൽ ഞാൻ തോറ്റുപോകും. അതുകൊണ്ട് എനിക്ക് പോയേ പറ്റൂ എന്ന് അർച്ചന അറിയിച്ചു. ഉടനെ ആതിര വേഗം പോയി അമ്മുവിനെ എടുത്തുകൊണ്ട് വന്നിട്ട് അമ്മുക്കുട്ടിയെ അർച്ചനയുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ട് ചോദിച്ചു, ചേച്ചി ചേച്ചിക്ക് ഞങ്ങളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് പോകാം, എന്നാൽ മോളെയോ ഇവളെ ചേച്ചിക്ക് ഉപേക്ഷിക്കാനാകുമോ എന്ന് ചോദിച്ച് അമ്മുവിനെ കാണിച്ചു. ഉടനെ അർച്ചന തൻ്റെ കുഞ്ഞിനെ അനഘയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അമ്മുവിനെ വേഗം തന്റെ മാറോട് ചേർത്തു. കുഞ്ഞിനെ എടുത്ത് മാറോട് ചേർത്ത് പിടിച്ച് ആ കുഞ്ഞിന്റെ കവിളത്തുമ്മ കൊടുത്ത് തോളിലിട്ട് ഒന്ന് താലോലിക്കുന്നതിനിടയിൽ അർച്ചന പറഞ്ഞു, എല്ലാം സത്യം തന്നെയാണ്. എനിക്കെന്റെ മോളെ ഉപേക്ഷിക്കാനാവില്ല. പക്ഷേ ഇപ്പോൾ ഈ യാത്ര എനിക്ക് ഒഴിവാക്കാനും കഴിയില്ല. ഞാൻ പോകും. എന്നും എന്റെ മോളോടുള്ള സ്നേഹം എന്റെ ഉള്ളിലുണ്ടാവും. ഇനി ഇവൾക്ക് ഈ അമ്മ വേണ്ട, അവളുടെ പെറ്റമ്മ തന്നെ മതി എന്ന് പറഞ്ഞ് ആതിരയുടെ കയ്യിലേക്ക് അമ്മുക്കുട്ടിയെ നൽകുന്നു. എന്നിട്ട് അർച്ചന കുഞ്ഞിനെ വാങ്ങി ഇറങ്ങാൻ തുടങ്ങുമ്പോൾ സച്ചി അർച്ചനയുടെ മുന്നിലേക്കെത്തി. അർച്ചന, അർച്ചന, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. തന്നോട് ഞാൻ തെറ്റ് ചെയ്തു. തന്നോട് ഞാൻ തന്നെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ പെരുമാറി. അപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്കങ്ങനെ പറ്റിപ്പോയതാണ്. സത്യത്തിൽ താൻ ചോദിച്ചതിനെല്ലാം ഉത്തരം ഞാനിപ്പോൾ നൽകാം. ഇവരുടെ എല്ലാവരുടെയും കേൾക്കെ വെച്ച് ആ സത്യം ഞാൻ തന്നോട് പറയാം. ദയവേത് അർച്ചന, അർച്ചന പോകരുത്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്ന് പറഞ്ഞു. ഉടനെ അർച്ചന ദയനീയമായി സച്ചിയെ നോക്കിയിട്ട് തന്റെ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല എന്നും സച്ചിയേട്ടൻ ഇനി അതിനെക്കുറിച്ച് വെറുതെ സംസാരിക്കേണ്ടതില്ല എന്നും അർച്ചന പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കുഞ്ഞിനെ കയ്യിൽ വാങ്ങി ബാഗുമെടുത്ത് നെല്ലിശ്ശേരിയുടെ പടിയിറങ്ങുന്നു. അപ്പോഴാണ് അവന്തിക വീണ്ടും അബോധാവസ്ഥയിലായെങ്കിലും അവന്തികയുടെ പക്കൽ നിന്ന് സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നതിന് വേണ്ട തീരുമാനങ്ങൾ തന്റെ അമ്മാവനായ അനിരുദ്ധൻ എടുത്തതിനെക്കുറിച്ച് അവന്തിക ചിന്തിച്ചത്. ഉടനെ തന്നെ വക്കീലെ ഡോക്യുമെൻസുമായിട്ടെത്തുമെന്നും അതിൽ അവന്തികയെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കണമെന്നതുമായിരുന്നു അനിരുദ്ധൻ മൂർത്തിക്ക് നൽകിയ നിർദ്ദേശം. അതുകൊണ്ട് തന്നെ അവന്തികയിൽ നിന്ന് സ്വത്തുക്കളൊക്കെ തന്റെ സ്വന്തമായി കഴിഞ്ഞാൽ പിന്നെ അവന്തികയ്ക്ക് യൂറോപ്യൻ കൺട്രീസിൽ വെച്ച് ഒരു കാർ ആക്സിഡന്റ് സംഭവിച്ചു എന്ന് വരുത്തി തീർത്ത് അവളുടെ മരണം ഉറപ്പുവരുത്തുക, അതാണ് അനിരുദ്ധൻ അമ്മാവന്റെ തീരുമാനമെന്ന് അറിഞ്ഞ അവന്തിക ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് പോംവഴിയെന്ന് ആലോചിക്കുന്നു.
അത് കേട്ട് നിന്ന പരമേശ്വരൻ പറഞ്ഞു, ശരി, ഇനി അങ്ങനെ ഒരു സംശയം ആരുടെയും മനസ്സിൽ വേണ്ട, നമുക്കെല്ലാവർക്കും പോയി നോക്കാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ദേവനാരായണൻ തിരുമേനിയും മറ്റെല്ലാവരെയും വിളിച്ച് വേഗം ആ ഓട്ടോ ഡ്രൈവർക്കരികിലേക്ക് സുകുമാരിയമ്മ പറഞ്ഞനുസരിച്ച് എല്ലാവരും ചെല്ലുന്നു. അപ്പോഴാണ് രാധികയുടെ അടുത്ത് ആകെ വേദനയോടെ ഇരിക്കുന്ന രാധികയെ ആശ്വസിപ്പിച്ചുകൊണ്ട് വരുൺ തൊട്ടടുത്ത് തന്നെ ഇരുന്നു. വരുണിനെ നോക്കി രാധിക സങ്കടത്തോടെ വരുൺ എന്ന് വിളിക്കുമ്പോൾ വരുൺ പറഞ്ഞു, എടോ, ആ തൻ്റെ മുത്തശ്ശിക്ക് പ്രിയങ്കയെ കാണാത്തതിൻ്റെ എന്തോ മതിഭ്രമമാണ്, അതുകൊണ്ട് അവർക്ക് സമനില തെറ്റി നിൽക്കുകയാ, അല്ലാതെ അങ്ങനെയൊന്നും സംഭവിക്കുകയല്ലോ എന്ന് രാധികയെ വരുൺ ആശ്വസിപ്പിച്ചു. അടുത്ത് നിന്ന് ഫിദ മേഡവും രാധികയെ സമാധാനപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഉടനെ എല്ലാവരും ആ ഓട്ടോ ഡ്രൈവറെ കാണാനായി അവിടേക്ക് എത്തിയതും സുകുമാരി വന്ന് പറഞ്ഞ സ്ഥലത്ത് ഡ്രൈവറെ കാണാതായി. അവിടെയെങ്ങും ഓട്ടോ പോലും ഉണ്ടായിരുന്നില്ല. ഉടനെ ദേവനാരായണൻ ചോദിച്ചു, എവിടെയാമേ അമ്മ പറഞ്ഞ ഡ്രൈവർ എവിടെ? അവനിവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞ് സുകുമാരി ബഹളം വെച്ചപ്പോൾ അവൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു. മണികണ്ഠൻ എന്നാണ് അവൻ്റെ പേരെന്ന് കൂടി പറഞ്ഞപ്പോൾ, മണികണ്ഠനോ? അത് ഡ്രൈവറാ, അവനെ എനിക്ക് ഓട്ടോ സ്റ്റാൻഡിൽ വെച്ച് പരിചയമുള്ള, ഓട്ടോ സ്റ്റാൻഡിൽ നമുക്ക് ഇപ്പം തന്നെ പോകാം, നമുക്ക് അവിടെ ചെന്ന് നമ്മുടെ പ്രിയങ്ക മോളെ കണ്ടെത്തണല്ലോ ദേവാ എന്ന് വീണ്ടും നിർബന്ധപൂർവം സുകുമാരി പറഞ്ഞു. ഇത് കേട്ടതും അവിടെ നിന്ന് എല്ലാവർക്കും ആകെ സംശയമായി. ഇത്രയും നേരം ഇവിടെ ഡ്രൈവർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഡ്രൈവറെ ഇപ്പൊ കാണുന്നില്ലല്ലോ. ഉടനെ ദേവനാരായണ തിരുമേനിക്കരികിലേക്ക് എത്തി പരമേശ്വരൻ ചോദിച്ചു, തിരുമേനി ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യുന്നത്? ഉടനെ തിരുമേനി പറഞ്ഞു, അതെ, സമയം എന്തായാലും മുഹൂർത്തത്തിന്റെ സമയമാകാറായി. ഈ മുഹൂർത്തത്തിൽ വിവാഹം നടക്കണം, അതിനി മുടക്കാൻ പാടില്ല എന്ന് ദേവനാരായണൻ തിരുമേനി അറിയിച്ചു. അപ്പോഴേക്കും സുകുമാരി വന്ന് വീണ്ടും മുരുക, എടാ മുരുക എന്നുറക്കെ വിളിച്ചു. ഇത് കേട്ടതും ഇത്രയും നേരം അമ്മ മണികണ്ഠൻ എന്നല്ലേ പറഞ്ഞിട്ട് എന്നിട്ടിപ്പം മുരുകനായോ എന്ന് ചോദിച്ചു. ആ മുരുകനോ മണികണ്ഠനോ എന്തായാലും അവൻ കണ്ടതാ, ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്ക് എന്ന് പറഞ്ഞ് വീണ്ടും സുകുമാരി ബഹളം വെച്ചു. അപ്പോഴേക്കും ഉടനെ അരികിലേക്ക് വന്ന് പരമേശ്വരൻ ചോദിച്ചു, അല്ല തിരുമേനി, ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യുക? അപ്പോഴേക്കും ദേവനാരായണ തിരുമേനി പറഞ്ഞു, നിങ്ങളെല്ലാവരും ക്ഷേത്രത്തിലേക്ക് മണ്ഡപത്തിലേക്ക് പോയിക്കോളൂ. മുഹൂർത്ത സമയത്ത് വിവാഹം നടക്കണം, താലികെട്ട് നടക്കട്ടെ, ഞാനങ്ങ് വന്നോളാം എന്നറിയിച്ചു. ഉടനെ എന്നാ ശരിയെന്ന് പറഞ്ഞ് പരമേശ്വരൻ എല്ലാവരെയും വിളിച്ചുകൊണ്ട് പോകുമ്പോൾ അവിടെ ഉർവശിയും കൽപ്പനയും മാറി നിൽക്കുന്ന കണ്ടു. നിങ്ങളോടും കൂടെ വരാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് അവിടുന്ന് സുകുമാരി അമ്മയെ നോക്കി നിൽക്കാതെ ഉർവശിയെയും കൽപ്പനയും വിളിച്ചുകൊണ്ട് പരമേശ്വരൻ മണ്ഡപത്തിലേക്ക് പോയി. ഈ സമയത്ത് അടുത്തുണ്ടായിരുന്ന ക്ഷേത്രത്തിലെ മറ്റു ചില കാര്യക്കാരെ വേഗം ദേവനാരായണ തിരുമേനി വിളിച്ചു. അതെ രാജേഷേ, ദാ അമ്മയെ അങ്ങോട്ട് മാറ്റി നിർത്തിയേക്ക്, ഈ ചടങ്ങ് കഴിയാതെ അമ്മ ഇനി ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞു. അത് ഞങ്ങളേറ്റു തിരുമേനി എന്ന് പറഞ്ഞ് അവർ സുകുമാരിയെ ബലമായി പിടിച്ച് ആ ക്ഷേത്ര കെട്ടിടത്തിലെ ഒരു മുറിയിലേക്ക് കയറ്റുന്നു. മുറി അടച്ചിട്ട് അവർ പോരുമ്പോൾ അവിടെ കിടന്ന് സുകുമാരി ബഹളം വെക്കുകയാണ്. ദേവാ, നീ മഹാപാപം ചെയ്യലടാ, ഈ വിവാഹം നടത്തരുത്, നമ്മുടെ പ്രിയങ്ക മോളെ നമുക്ക് കണ്ടെത്തണം, എടാ നീ ഞാൻ പറയുന്നു ഒന്ന് കേൾക്ക് എന്ന് പറയുമ്പോൾ ദേവനാരായണ തിരുമേനിയും യശോദയും ആ വാക്കുകൾ കേൾക്കാതെ നേരെ മണ്ഡപത്തിലേക്ക് പോയി. വരുൺ രാധിക വിവാഹത്തിന് സാക്ഷിയാവുന്നു. വരുൺ എല്ലാവരുടെയും മംഗളാശംസകളോടെ രാധികയുടെ കഴുത്തിൽ താലി ചാർത്തുന്നു. എല്ലാവരും സന്തോഷപൂർവ്വം അവിടുന്ന് പോകാനൊരുങ്ങുമ്പോൾ അവിടെ നിന്ന് രാധികയെ വിളിച്ച് സുകുമാരിയെ വലിയ വായിൽ പറഞ്ഞു, നീ ഒരിക്കലും സമാധാനത്തോടെ ജീവിക്കാൻ പോകുന്നില്ല. എൻ്റെ പ്രിയങ്ക മോളെ വിളിച്ചോണ്ട് വന്ന് നിന്നെ ഞാൻ കൊല്ലുപിടി എന്ന് പറഞ്ഞ് സുകുമാരി ബഹളം വെച്ചു. അതിനുശേഷം സുകുമാരി പിന്നീട് പട്ടണത്തിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് അവിടെ വഴിയരികിൽ പ്രിയങ്ക ഇരിക്കുന്നു. സുകുമാരിയെ കണ്ടതും തൻ്റെ മനസ്സിൽ കിടക്കുന്ന തൻ്റെ മുത്തശ്ശിയുടെ ആ ഓർമ്മ വീണ്ടെടുത്ത പ്രിയങ്ക മുത്തശ്ശിക്ക് അരികിലേക്ക് ഓടിയെത്തുന്നു.